Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ NTPC under graduate എക്സാമിന്റെ ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനി ഇവിടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഏകദേശം ഒരു മാസമേ കഷ്ടിയേ ഉള്ളൂ, 30-35 ദിവസമേ ഉള്ളൂ. ഈ 35 ദിവസം എന്തായിരിക്കണം നിങ്ങളുടെ സ്ട്രാറ്റജി? ഈ എക്സാം ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്തായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, എങ്ങനെ വേണം നിങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതിനാണ് ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ NTPC under ഗ്രാജുവേറ്റിൻ്റെ ഒരു റിവിഷൻ പ്ലാനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന സംശയം എന്താണ്? ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും? ഇനി ആകെ 30 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം? എങ്ങനെ പഠിക്കണം? എന്തായിരിക്കണം നിങ്ങളുടെ വിജയമന്ത്രം? നിങ്ങൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ഫോക്കസ് ചെയ്യണം? ഇത്തരത്തിലുള്ള സംശയങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കുക. പല കുട്ടികളും ഇപ്പോഴും എക്സാം നടക്കുവോ, CGL പാരലായിട്ട് നടക്കുന്നത് കാരണം എക്സാം മാറ്റി വെക്കുകയോ, എക്സാം മാറ്റി വെക്കുകയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. എക്സാമിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലേ? അപ്പം ഇനിയുള്ള ദിവസം എക്സാം മാറ്റി വെക്കുകയോ എക്സാം മാറ്റി വെക്കില്ലേ, CGL നടത്തിയ പ്രശ്നമായിരിക്കുമോ, എക്സാമിൻ്റെ സെൻറ്ററുകൾ ക്ലാഷ് ആയിരിക്കുമോ, ഇതൊന്നും നിങ്ങൾ ആലോചിച്ച് സമയം കളയാൻ സമയം നമ്മളെ കയ്യിൽ ഇല്ല. ഇനി ആകെയുള്ളത് ഒരു മാസമാണ്. ആ ഒരു മാസം പ്രോപ്പറായിട്ട് പഠിച്ച് ഈ എക്സാം എന്ത് ചെയ്യുക, നിങ്ങൾ ക്രാക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ എക്സാമിന് ഗ്രാജുവേറ്റ് ലെവലിനേക്കാൾ വിട്ട് കോമ്പറ്റീഷൻ ലെവൽ കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം നമുക്കറിയാം മൊത്തം NTPCയുടെ വാക്കൻസി എന്ന് പറയുന്നത് 11,000 വാക്കൻസിയാണ് അല്ലെ? 11,000-ത്തോളം വാക്കൻസിയാണ് ഗ്രാജുവേറ്റ് ലെവലും അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും കൂടി വന്നിട്ടുള്ള വാക്കൻസി എന്ന് പറയുന്നത്. ഇതിൽ ഗ്രാജുവേറ്റ് ലെവലിന്റെ വാക്കൻസി മാത്രം എത്രത്തോളം ഉണ്ടായിരുന്നു? 8,000-ത്തോളം വാക്കൻസി ഉണ്ടായിരുന്നു. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ വാക്കൻസി എന്ന് പറയുന്നത് എത്രത്തോളമാണ്? 3000 ചില്ലാൻ വാക്കൻസിയാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനുള്ളത് അല്ലെ? നമ്പർ ഓഫ് അപ്ലിക്കൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗ്രാജുവേറ്റ് ലെവലിലെ നമ്പർ ഓഫ് അപ്ലിക്കൻസ് എന്ന് പറയുന്നത് 58 ലക്ഷമാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 63 ലക്ഷമാണ്. 63 ലക്ഷം ആളുകളാണ് അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. 58 ലക്ഷം ആളുകളാണ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഗ്രാജുവേറ്റ് ലെവലിന്റെ വേക്കൻസി 8,000 ഉണ്ടായിരുന്നു. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ വേക്കൻസി എത്രയാണ്? 3000 മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്കറിയാം ഗ്രാജുവേറ്റ് ലെവലിന്റെ കോമ്പറ്റീഷൻ ലെവൽ അല്ല അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന് എക്സാമിന്റെ കോമ്പറ്റീഷൻ കുറച്ചുകൂടെ കൂടുതലാണ്. കാരണം കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒഴിവുകൾ കൂടുതലാണ്. മാത്രമല്ല ലെവൽ ഓഫ് ടഫ്നെസ്, ഇപ്പം ഗ്രാജുവേറ്റ് ലെവലിൽ ചോദിച്ച ചോദ്യങ്ങളെക്കാൾ ഒരു പടി താഴെയായിരിക്കും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത. അപ്പോൾ ഡിഫിക്കൽട്ടി ലെവൽ ഒരു പൊടിക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി ഗ്രാജുവേറ്റ് ലെവലിന്റെ റെസ്പോൺസ് ഷീറ്റുകളും അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണിരിക്കും. അപ്പം അതിനേക്കാൾ ഒരു പൊടി ടഫ്നെസ് കുറവായിരിക്കും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം +2 ലെവൽ ക്വാളിഫിക്കേഷനുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ടഫ്നെസ് കുറയുന്നു, വേക്കൻസി കുറവാണ്, അപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലാണ്. ഒബ്വിയസ്ലി അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ കോമ്പറ്റീഷൻ ലെവൽ എന്തായിരിക്കും? കൂടുതലായിരിക്കും അല്ലേ? ഉറപ്പാണ്. അപ്പോൾ അവിടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ എക്സാം ഇതാ ഇന്ന ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി RRB notice പുറത്തിറക്കി. ഓഗസ്റ്റ് 7 തൊട്ട് സെപ്റ്റംബർ 8 വരെ എക്സാം ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുള്ള കാര്യം അവരെന്ത് ചെയ്തു? നോട്ടീസ് അടിച്ചിറക്കുകയും ചെയ്തു. അപ്പോൾ ഓൾറെഡി CGLന്റെ കലണ്ടർ നേരത്തെ തന്നെ പറഞ്ഞാണ്, CHSLന്റെ CGLന്റെ ഡേറ്റ്, SSCയുടെ കലണ്ടർ നേരത്തെ വന്നതാണ്, CGLന്റെ ഡേറ്റ് അതിനകത്ത് ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്, CGLന്റെ എക്സാം ഇന്ന സമയത്ത് നടത്തുന്നുള്ള കാര്യം പറഞ്ഞാണ്. എന്നിട്ടും RRB notice അടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ എക്സാം ചേഞ്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ചേഞ്ച് ചെയ്താൽ നമുക്കത് പോസിറ്റീവായിട്ട് എടുക്കാം, നമുക്കതിനെ വരവേൽക്കാം, നമുക്കത്രയും സമയം കൂടെ പഠിക്കാനായിട്ട് കിട്ടും. അല്ലാത്ത പക്ഷമോ എക്സാമുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് RRB തീരുമാനിച്ചു കഴിഞ്ഞാലോ, അപ്പോൾ എക്സാം എന്നായിരിക്കും, എക്സാം മാറ്റി വെക്കൂ, CGL അങ്ങനെയുള്ള വെറീസ് മാറ്റി വെക്കുക. ഇതാണ് റിയാലിറ്റി. 63 ലക്ഷം ആൾക്കാർ 3000 ചില്ലാൻ വേക്കൻസിയിലേക്ക് മത്സരിക്കുന്നു. ഗ്രാജുവേറ്റ് ലെവലിനേക്കാൾ ഒരു പൊടിക്ക് ഡിഫിക്കൽട്ടി ലെവൽ കുറഞ്ഞിരിക്കുന്ന ഒരു എക്സാമാണ് under graduate level. So competition കടുകട്ടിയായിരിക്കും. അതിനനുസരിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ പ്ലാൻ ചെയ്ത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കോമ്പറ്റീഷനിൽ നിന്ന് പുറത്തു പോകും. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക, മറ്റ് വെറീസ് എല്ലാം മാറ്റി വെക്കുക, കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടി പഠിക്കുക. അപ്പോൾ എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം, എന്തായിരിക്കണം നിങ്ങളുടെ വിജയമന്ത്രം, ഇതാണ് നിങ്ങൾ ഇനി അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അതാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, റിവിഷനുള്ള സമയമാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി പഠിച്ചത് ഉറപ്പിക്കുക എന്നുള്ളതാണ്, പഠിച്ച കാര്യങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് 3 വിഷയങ്ങളാണ് ഈ പറയുന്ന NTPC എക്സാമിന് പഠിക്കാനായിട്ടുള്ളത്: maths, reasoning and general awareness. അപ്പോൾ ഓൾറെഡി ഈ 3 വിഷയങ്ങൾ പഠിച്ചിരിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യുക? ഈ 3 ടോപ്പിക്കുകൾ പ്രോപ്പറായിട്ട് റിവിഷനുള്ള സമയം ഇനി കണ്ടെത്തുക. അതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം. ഇനി അതിനുവേണ്ടി എന്ത് ചെയ്യുക? മാക്സിമം ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. എത്രത്തോളം പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ, ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ടെസ്റ്റുകൾ കിട്ടുന്നു അത്രത്തോളം പരീക്ഷകൾ എഴുതി കൂട്ടുക, എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ എഴുതി കൂട്ടുക. റിയൽ ടൈം എക്സാം നിങ്ങൾ എന്ത് ചെയ്യുക? അതേ സമയമുള്ള 90 മിനിറ്റുള്ള 100 ചോദ്യങ്ങളുള്ള കൃത്യമായിട്ടുള്ള വെയിറ്റേജിൽ ഈ പറഞ്ഞ പോലെ എക്സാംസിനെ ക്രമീകരിച്ചിട്ടുള്ള ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. അതിനകത്ത് ഒരു മാർക്ക് ഫിക്സഡ് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഞാൻ എല്ലാ ടെസ്റ്റിനും മോക്ക് ടെസ്റ്റുകൾ എടുക്കുന്ന സമയത്ത് മോക്ക് ടെസ്റ്റിനകത്ത് 100 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, 90 മിനിറ്റുകൾ ഉണ്ടായിരിക്കും. അതിൽ മാത്സിന് 30 ചോദ്യം, റീസണിങ്ങിന് 30 ചോദ്യം, ജനറൽ അവയർനെസ്സിന് 40 ചോദ്യം. ഇങ്ങനെയാണ് നമ്മുടെ ടെസ്റ്റ്, NTPC test നടക്കുന്നത്. CBT 1-ന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ പാറ്റേണിലുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ എടുക്കുക. 100 ചോദ്യങ്ങളും 90 മിനിറ്റും ഉള്ളത്. അതിനകത്ത് നിങ്ങൾ ഒരു മാർക്ക് എന്ത് ചെയ്യുക, സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ 70-ന് മുകളിൽ ഞാൻ എല്ലാ മോക്ക് ടെസ്റ്റുകളും സ്കോർ ചെയ്യുമെന്ന് അങ്ങ് ഉറപ്പിക്കുക. 70-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് വരെ എന്ത് ചെയ്യുക, ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. 70-ന് മുകളിൽ സ്കോർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അത് 80-ന് മുകളിലാക്കാൻ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കോമ്പറ്റീഷൻ ലെവൽ മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് 70 മാർക്ക് ചുരുങ്ങിയത് വാങ്ങിക്കാൻ പറ്റണം മോക്ക് ടെസ്റ്റുകളിൽ. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യുക. കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മളത് എക്സ്പെക്ട് ചെയ്യണം. അപ്പൊ അതിന് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പൊ മോക്ക് ടെസ്റ്റുകൾ എടുക്കുമ്പോൾ 70 മാർക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇനി ഇവിടെ ഞങ്ങളുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. മാക്സിമം റിവൈസ് ചെയ്യുക, മാക്സിമം ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി അതിൽ റിവിഷൻ പ്ലാനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? വെയിറ്റേജ് നോക്കി റിവൈസ് ചെയ്യണം. ചുമ്മാ വാരി വലിച്ച് പഠിക്കുകയല്ല വേണ്ടേ, വെയിറ്റേജ് നോക്കി റിവൈസ് ചെയ്യണം. ഇത്ര മാർക്കിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു വെയിറ്റേജ് ആ വിഷയത്തിന് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ആ ഒരു വെയിറ്റേജിലേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ ഒരു ഏരിയ പഠിക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും നല്ല എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ മുന്നിലുള്ളത് ഇപ്പം എന്താണ്, NTPC graduate CBT 1-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. NTPC graduate level CBT 1-ന്റെ question paper നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ റെസ്പോൺസ് ഷീറ്റ് ഓൾറെഡി 2 ദിവസം മുന്നേ ലൈവായിട്ടുണ്ട്. പല കുട്ടികളും ഈ വീഡിയോ കാണുന്ന പല കുട്ടികളും ആ എക്സാം എഴുതിയവരാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു എക്സാമിന്റെ ഒരു എന്താ പറയുന്ന ഒരു തൊട്ടടുത്ത് കഴിഞ്ഞ ഒരു എക്സാമിന്റെ ഒരു പകർപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതിനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ NTPC under graduate ലെവലിന് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്കറിയാം NTPC graduate level എക്സാമിന് നിങ്ങൾക്ക് മാത്സ് പഠിക്കാനുണ്ടായിരുന്നു, റീസണിങ് പഠിക്കാനുണ്ടായിരുന്നു, ജനറൽ അവയർനെസ് പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രീതിയിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യാൻ ഇരിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മാത്സിൽ ഓൾമോസ്റ്റ് എല്ലാ ഷിഫ്റ്റിലും നിങ്ങൾക്ക് മാത്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 25 മുതൽ 27 ചോദ്യങ്ങൾ വരെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ അത്ര മാർക്ക് വരെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന മാത്സ് ആയിരുന്നു. ഔട്ട് ഓഫ് 30 ക്വസ്റ്റ്യൻസ്, 30 ചോദ്യങ്ങളിൽ 25 മുതൽ 27 ചോദ്യങ്ങൾ വരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് 30-ൽ 30 മാർക്കും വാങ്ങിക്കാം. അല്ലാത്തവർക്ക് 25 മുതൽ 27 ചോദ്യങ്ങൾ വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. റീസണിങ്ങിന്റെ കാര്യം ഏകദേശം ആ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ജനറൽ അവയർനെസ് ആണ് പകുതി മുക്കാലും കുട്ടികളെ NTPC graduate CBT 1-ന്റെ പേപ്പറിന് അത് ചതിച്ചത്. അപ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കുട്ടികൾക്ക് ഒരു 15 മുതൽ 20 ചോദ്യങ്ങൾ വരെയൊക്കെയാണ് കൂടുതൽ ഓൺ ആൻ ആവറേജ് കുട്ടികൾ അറ്റൻഡ് ചെയ്ത് കാണുന്നത് ഔട്ട് ഓഫ് 40 എന്ന് പറഞ്ഞാൽ ജനറൽ അവയർനെസ്സിൽ 40-ൽ 20, 50% general awareness questions മാത്രമാണ് അവർക്ക് പലർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കൺസിഡർ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൂട്ടി നോക്കിയാൽ കാണാൻ പറ്റും, 25, 25, ഒരു 20, ഒരു 65, 70 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അത്രയ്ക്ക് മാർക്കുകളാണ് പൊതുവെ കുട്ടികൾ ഒരു ഓൺ ആൻ ആവറേജ് വാങ്ങിച്ച് കാണുന്നത് അണ്ടർ നമ്മളിപ്പോൾ കണ്ടക്ട് ചെയ്ത ഗ്രാജുവേറ്റ് ലെവൽ എക്സാംസിന്. ഇതിന് ഈ പറഞ്ഞ പോലെ ഡിഫിക്കൽട്ടി ലെവലിൽ മാറ്റം വരും, നോർമലൈസേഷനിൽ മാറ്റം വരും. അപ്പം ഈ പറഞ്ഞ മാർക്കിലും വേരിയേഷൻസ് വരാം. എന്നിരുന്നാലും നമ്മൾ പൊതുവേ നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറും റെസ്പോൺസ് ഷീറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവൽ ഇതാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 70 മാർക്കിന് മുകളിലെങ്കിലും നിങ്ങൾ NTPC under graduate ലെവലിന് മോക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടാൻ പാകത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ സജ്ജരാക്കി എടുക്കണം എന്ന് പറയുന്നത്. ഇനി ജനറൽ അവയർനെസ്സിന്റെ കാര്യം, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഈ ജനറൽ അവയർനെസ്സിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു, പൊളിറ്റിയിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു, ജോഗ്രഫിയിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു, എക്കണോമിക്സിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു, current affairs, computer and static GK. ഇതിന് പുറത്ത് ജനറൽ സയൻസ് എന്ന് പറയുന്ന ഒരു ഏരിയയും കൂടെയുണ്ട്. ജനറൽ സയൻസിൽ നിന്നും ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ആണ് എന്ത് ചെയ്തത്, NTPC under ഗ്രാജുവേറ്റിലെ ജനറൽ അവയർനെസ്സിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. നമുക്ക് റഫ്ലി ഓൺ ആൻ ആവറേജ് ചോദ്യങ്ങളുടെ ഒരു നമ്പർ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിയിൽ നിന്നും ഏകദേശം 5 തൊട്ട് 7 ചോദ്യങ്ങൾ വരെ ഒരു ഷിഫ്റ്റിൽ ഓൺ ആൻ ആവറേജ് നമുക്ക് ചോദിച്ച് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പൊളിറ്റിയിൽ നിന്നും 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ കാണുന്നുണ്ട്. ജോഗ്രഫിയിൽ നിന്നും 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ കാണുന്നുണ്ട്. എക്കണോമിക്സിൽ നിന്നും പൊതുവെ ക്വസ്റ്റ്യൻസ് കുറവാണ്. പക്ഷെ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. എക്കണോമിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ കൂടുതൽ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്താം. സ്റ്റാറ്റിക് എക്കണോമിക്സിൽ നിന്നും ഉള്ള ചോദ്യങ്ങളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങളെയാണ് നമുക്ക് അവിടെ പരിഗണിക്കാനായിട്ട് പറ്റുന്നത്. കറണ്ട് അഫയേഴ്സ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഭാഗമാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. 13 മുതൽ 15 ചോദ്യങ്ങൾ അവിടെ നിന്ന് വന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പുള്ളിയാണ് ഗ്രാജുവേറ്റ് ലെവലിൽ കയറി വന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഏരിയ. ഇത് 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ ചോദിച്ച ഒരു ഏരിയ ആയിട്ട് മാറി. സ്റ്റാറ്റിക് GK പതിവിൽ നിന്ന് വിഭിന്നമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ചോദ്യങ്ങളിലേക്ക് ചുരുങ്ങുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിച്ചത്. ജനറൽ സയൻസ് ക്വസ്റ്റ്യൻസും ഒന്നോ രണ്ടോ ചോദ്യങ്ങളായിട്ട് ചുരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇങ്ങനെയാണ് ആ 40 മാർക്കിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് പൊതുവിൽ കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇത്തരത്തിൽ ഹിസ്റ്ററിയിൽ നിന്നും 5 മുതൽ 7 വരെയുള്ള ചോദ്യങ്ങൾ, പൊളിറ്റിയിൽ നിന്നും 4 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ, ജോഗ്രഫിയിൽ നിന്നും 4 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ, എക്കണോമിക്സും കറണ്ട് അഫയേഴ്സും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അതിന്റെ ഒരു കിടപ്പ് വശം. കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻസ്, അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, ടൈപ്പിസ്റ്റ് പോലുള്ള പോസ്റ്റുകളൊക്കെ നമുക്ക് NTPC ഗ്രാജുവേറ്റിന്റെ ഭാഗമായിട്ടും അണ്ടർ ഗ്രാജുവേറ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്നും ചോദ്യങ്ങളുണ്ട്, സ്റ്റാറ്റിക് GKയും ജനറൽ സയൻസിൽ നിന്നുമാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് NTPC graduate ലെവലിന്റെ CBT 1 question paper എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമുക്കിനി എന്ത് വരാൻ പോകുന്നത്, നമ്മുടെ NTPC under graduate ലെവലിന്റെ CBT 1 വരാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ചോദ്യ പേപ്പറിന്റെ മാതൃക എടുക്കുക ഈ ഒരു രീതിയിൽ. അപ്പം NTPC CBT 1 graduate ലെവലിന്റെ CBT 1 complete question paper നിങ്ങൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. അതിന് ഒരു ഗുണമുണ്ട്, എന്താണ്? Current affairs. Current affairs എന്ന് പറയുന്നത് നമുക്കറിയാം ജൂൺ 5-ലാണ് എന്ത് സ്റ്റാർട്ട് ചെയ്തത്, NTPC CBT 1 ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ സ്റ്റാർട്ട് ചെയ്തത് പോട്ടെ, നമുക്കൊരു മെയ് മാസം 15 വരെയുള്ള കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ഈ പറയുന്ന NTPC graduate ലെവലിൽ ചോദിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. മാക്സിമം ഒരു ജൂൺ മാസത്തെ കറണ്ട് അഫയറും കൂടെ നമുക്ക് നോക്കിയാൽ പോരെ എവിടെ NTPC under ഗ്രാജുവേറ്റിന് വേണ്ടിയിട്ട്. ബാക്കി എല്ലാ കറണ്ട് അഫയേഴ്സും നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ ഗ്രാജുവേറ്റ് ലെവലിലെ CBT 1 question paper solve ചെയ്യുന്നതിൽ നിന്നും കറണ്ട് അഫയേഴ്സ് നമുക്ക് കിട്ടും. എല്ലാ കറണ്ട് അഫയറും കിട്ടുക എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും, ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. സോ ഇതായിരിക്കണം നിങ്ങളുടെ റിവിഷൻ പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി റിവിഷൻ ഉള്ള സമയമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക. NTPC CBT 1 വേണ്ടി, ഗ്രാജുവേറ്റ് ലെവലിൻ്റെ CBT 1 വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡീറ്റെയിൽഡ് സൂപ്പർ റിവിഷൻ സീരീസ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ഇതിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ, നമ്മുടെ വീഡിയോസ് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പോയി നോക്കാവുന്നതാണ്. നമ്മൾ തരുന്ന കണ്ടന്റിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഓരോ സബ്ജക്റ്റിനും നമ്മൾ കൊടുക്കുന്ന ആ ഒരു മാരത്തോൺ സെഷൻസ്, അതിനകത്ത് ചോദിച്ചിട്ടുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്, പലപ്പോഴും നിങ്ങൾ തന്നെ ആ വീഡിയോയുടെ താഴെയുള്ള കമന്റ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന പല ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ NTPC CBT 1 graduate level എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സീരീസ്, ഈ റിവിഷൻ സീരീസ് നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്, ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ റിവിഷന് വേണ്ടി ഈ വീഡിയോസിനെ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പല ഭാഗങ്ങളും നമ്മൾ ആഡ് ഓൺ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റ് വീഡിയോസും നമ്മൾ ഈ പറഞ്ഞ NTPC under graduate ലെവലിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അതല്ലാതെ നമ്മുടെ ടെസ്റ്റ് സീരീസുകളും അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സുകളും നമ്മുടെ ക്ലാസ്സുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വരുന്ന ദിവസങ്ങളിൽ ഈ പറഞ്ഞ സൂപ്പർ ബാച്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവിഷൻ ക്ലാസ്സുകളും കിട്ടും. ആ റിവിഷൻ ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്ന ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് സംശയം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ആക്സസബിലിറ്റി ഉണ്ടായിരിക്കും ഈ പറയുന്ന നമ്മുടെ എക്സാം കഴിയുന്നത് വരെ. ആൻഡ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കറക്റ്റ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള വെയിറ്റേജുകൾ മനസ്സിലാക്കി NTPC ഇപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിൽ ഞാൻ ഓൾറെഡി കാണിച്ച ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആ വെയിറ്റേജ് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ടെസ്റ്റ് സീരീസുകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ 1500 രൂപ കൊടുത്തിട്ട് നമ്മുടെ ഈ പറഞ്ഞ NTPC super ബാച്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അഡ്മിഷൻ ഓൾറെഡി ഓപ്പൺ ആണ്. ഇതിൻ്റെ ഈ പറഞ്ഞ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ, നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള സമയം, ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ 30ഓളം ദിവസങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആ 30 ദിവസം പ്രോപ്പറായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിവിഷന് വേണ്ടി ഉപയോഗിക്കുക.
റിവിഷൻ സീരീസ് കാണുക. മാക്സിമം അതിനകത്തുനിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സിൻ്റെ വെയിറ്റേജ് മനസ്സിലാക്കുക. ആൻഡ് കറണ്ട് അഫയേഴ്സിൻ്റെ വെയിറ്റേജും റിവിഷനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, NTPC CBT 1 question paper maximum use ചെയ്യുക. ടെസ്റ്റുകളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. മാക്സിമം ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകളിൽ നിന്ന് 70 മാർക്കിന് മുകളിലെങ്കിലും വാങ്ങിക്കാനുള്ളൊരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. കാരണം എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 63 ലക്ഷം ആളുകൾ 3000 ചിലാൻ ഒഴിവുകളിലേക്കായിട്ട് ഈ പറഞ്ഞ പോലെ എഴുതുന്ന ഒരു പരീക്ഷയാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സാധ്യത മനസ്സിലാക്കി, അതിൻ്റെ കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ CGL എക്സാമിൻ്റെ കാര്യമോ അത് കഴിഞ്ഞിട്ട് വരുന്ന MTSൻ്റെ കാര്യമോ ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത പരീക്ഷ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.